നെഞ്ചത്ത് ക്യാമറ കുത്തിയൊക്കെ. ആ
കോഴിക്കോട് സിറ്റി മൊത്തം കറങ്ങുക.
കോഴിക്കോട് സിറ്റി മൊത്തം കറങ്ങാ.
പെരുവണ്ണാമൊഴി.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നതല്ലേ, ഇന്ന് കുറച്ച് നേരം വൈകി പോയിട്ട് കുളിക്കാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, ഇന്നലെ ഞാൻ ലൈവിന്റെ അകത്ത് പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഇവിടെ പെരടിക്കൊരു വേദന. അപ്പൊ അതൊക്കെ ഒന്ന് കുറഞ്ഞു. പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത്, എന്നും ഇങ്ങനെ ഷടപടയെന്ന് പറഞ്ഞ് ഓടി നടന്നാൽ മതിയോ, വല്ലപ്പോഴൊക്കെ റെസ്റ്റ് ഒക്കെ വേണ്ടല്ലേ. കുളി കഴിഞ്ഞപ്പോ വിചാരിച്ച് ലൈവ് കുറച്ച് കഴിഞ്ഞ് പോവാ, ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലൈവ് കയറാൻ വിചാരിച്ചിട്ടോ. അപ്പൊ ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ഇനിയിപ്പൊ എന്ത് ചെയ്യും. അപ്പൊ ഇന്ന് ഷോർട്സ് എടുക്കാനുണ്ട്, തനു കറി അടുപ്പത്താട്ടോ, അമ്മ ഇവിടെ ഇല്ല. അപ്പൊ അത് അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പൊ വിചാരിച്ച് ചെറുതായിട്ടൊരു വ്ളോഗ് എടുത്താലോ എന്ന്. കുറേ ആയില്ലേ വ്ളോഗ് എടുത്തിട്ട്, ഫുൾ ടൈം കുക്കിംഗ് വീഡിയോ തന്നെയല്ലേ ഇട്ട്, നിങ്ങൾക്കും ബോറടിക്കും. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സാധാരണ കുറച്ച് മുന്നേ നേരത്തെ കുളി കഴിയുന്നതാണ്. ഇന്ന് ഇപ്പൊ സമയം ഇത്രയും പന്ത്രണ്ട് മണി, ഞാൻ പതിനൊന്നരയൊക്കെ കുളിച്ചു വരുമ്പോ. പിന്നെ അതിലേക്കൊന്ന് ചുറ്റി നടന്ന് വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. ഒരു കുട്ടി വ്ളോഗ്, അങ്ങനെ പറയത്തൊക്കെ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ വിചാരിച്ചു പൊട്ട് തൊട്ടേ ഇനി നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാണ് ഞങ്ങളെ കുഞ്ഞി അടുക്കള കേട്ടോ. നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും. ദാ ഞാൻ കറി, എന്റെ കറി ഇങ്ങനെ അയില മുളകിട്ട് വെക്കുക കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ മീൻ ഇട്ട് കൊടുത്ത് കറി പരിപാടി ഒന്ന് വേഗം നോക്കട്ടെ. തനൂസ് വരുമ്പോഴേക്കേ കറി സെറ്റാക്കിയില്ലെങ്കിൽ തീരുമാനാവും. വെറുതെ ഇരിക്കാം, ഒരു പേരക്ക കഴിച്ചാലോ? ടൺടടൈ. പേരക്ക കഴിക്കാം നമുക്ക്. നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യും മല്ലയ്യ. എന്തായാലും ഞാൻ കഴിക്കാം, നിങ്ങൾ തൽക്കാലം ഒന്ന് നോക്കിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് റൂമിൽ പോയി കാറ്റുകൊള്ളാം, അതാ നല്ലത്. കറി എന്തായാലും ആവാൻ സമയം എടുക്കുമല്ലോ. എന്റെ ലോകം എന്ന് പറയുന്നത് ഈ റൂമാണ് കേട്ടോ. ഇവിടെ ഈ രാധേട്ടന്റെ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എപ്പോഴും ഈ റൂമിലാണ്, ഡൈനിങ് ഹാളിലൊക്കെ ഇരിക്കും വല്ലപ്പോഴൊക്കെ, പക്ഷെ ഫുൾ ടൈം ഈ റൂമിന്റെ അകത്ത് തന്നെ. ഇവിടെ വന്നിരിക്കണ ഒരു സുഖം വേറെ എവിടെ പോയാലും കിട്ടൂല. നിങ്ങൾ കണ്ടില്ല, ഞാൻ എപ്പോഴും ലൈവൊക്കെ ചെയ്യുമ്പോ അധികം ഞാൻ ഇവിടെ ആയിട്ട് ഇരിക്കല് ലൈവ് ചെയ്യുമ്പോ. ആ ആ കഥ പറഞ്ഞിരുന്നു. പേരൊക്കെ നല്ല മധുരമുള്ള പേരൊക്കെയാ. ഉം ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ്. ചോറ് കഴിക്കുക ഈ റൈറ്റ് ഹാൻഡ് കൊണ്ടോ, പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഈ കൈ കൊണ്ട് തന്നെ കേട്ടോ കഴിക്കാം. വേണോ?
ആഹാ, നല്ല അയില മുളകിട്ടത് തള തള തളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് രാത്രി രാവിലേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മീന് കൊണ്ടുവരാൻ. ഏത് കോരയില്ലേ, കോര കോര മീന് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ കോര കൊണ്ടുവരാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാല് ഇന്ന് രാത്രി അയില മുളകിട്ടതും നല്ല ചൂട് ചപ്പാത്തിയും നല്ല കോര പൊരിച്ചതും കൂട്ടിയിട്ട് എനിക്ക് കഴിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. കോര കിട്ടുമോന്ന് അറിയില്ല, എന്തെങ്കിലും ഒരു മീൻ എന്തായാലും കിട്ടും. അപ്പൊ നമുക്ക് കറി ഏകദേശം ആയി. അപ്പൊ നമുക്ക് ഇറക്കി വെച്ചാലോ കറി? ആദ്യം ഇതിൽ ഉപ്പുണ്ടോ കേട്ടോ. ഉപ്പിന്റെ കാര്യത്തിൽ അച്ഛൻ ടെററാ. ഉപ്പെങ്ങാനും കൂടിപ്പോയാൽ മിക്കവാറും ഞാൻ ഇവിടുന്ന് പെട്ടിയും കിടക്കെടുത്ത് പോന്നിരിക്കും നന്നായി. അച്ഛന് ഉപ്പ് കൂടിയ കറി കൂട്ടൂല കേട്ടോ. പിന്നെ ഒരാള് കൂട്ടാതിരിക്കുമ്പോ നമ്മള് കഴിക്കുമ്പോ ഒരുമാതിരിയല്ലേ, എനിക്ക് വിഷമാവും. എന്നാലും നോക്കട്ടെ ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. എന്റെ മോ ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ. ഉം ഇനി മീൻ വെന്താലേ ഉടഞ്ഞു പോവും. ഉടഞ്ഞു പോയാൽ അതും സീനാ. ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ചൂടോടെ ഇറക്കി വെച്ചില്ലെങ്കിലേ സെറ്റ്. ഓക്കെ, കുക്കിംഗ് പരിപാടി കഴിഞ്ഞ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതെന്താന്ന് വെച്ചാലേ നമ്മള് ഈ ചൂട് ചട്ടി ഇതൊക്കെ പിടിക്കൂലേ, അപ്പൊ പിടി ചൂട് ചട്ടിയൊക്കെ പിടിക്കാൻ വേണ്ടിട്ട് അച്ഛൻ ഉണ്ടാക്കി തന്നതാട്ടോ. ന്യൂസ് പേപ്പർ ഇല്ലേ, ആ ന്യൂസ് പേപ്പർ ആണ് കേട്ടോ ഇത്. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ചാലില്ലേ, നമ്മൾ തുണി വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ പിടിക്കൂലേ, എങ്ങാനും കയ്യിൽ നിന്ന് സ്ലിപ്പായല്ലോ. പ്രത്യേകിച്ച് ഞാൻ എന്റെ ഈ ഇടത്തേക്കും വെച്ച് ഇതൊക്കെ പിടിക്കുക, ചൂടുള്ള സാധനമൊക്കെ പിടിക്കാൻ പോയാൽ എങ്ങനെ എന്തെങ്കിലും പറ്റൂ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാല് ഇത് കണ്ട, ഇത് ഇവിടെ ഇങ്ങനെ മടക്കിയിട്ടത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ പിടിക്കാൻ സുഖം കണ്ട, ഇതിങ്ങനെ നിവർത്തി പിടിക്കുക. അപ്പൊ തുണിയാകുമ്പോ കയ്യിൽ നിന്ന് സ്ലിപ്പാവും. ഇത് കണ്ടോ, ഇതാകുമ്പോ സുഖം. നല്ല ഐഡിയ ഉള്ള പരിപാടി കേട്ടോ. നല്ല ഇതാ, ചൂടാവൂല നമ്മള് ഇത് ന്യൂസ് പേപ്പർ നല്ല സിമ്പിളാ പിടിക്കും. ഓക്കെ, ഒരു പേരക്കല്ലേ ഞാൻ കഴിച്ചു കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ പേരക്ക കഴിക്കാം കേട്ടോ നമുക്ക്. അപ്പൊ ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. അച്ഛനെ വിളിച്ച് ചോറ് കഴിക്കാം. അപ്പൊ അച്ഛൻ പറഞ്ഞ് ഇപ്പൊ വേണ്ട മോളെ, കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം, വിശക്കുന്നില്ലാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും കഴിക്കട്ടെ, തനൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാവും എനിക്ക്, പിന്നെ ഓ മോൾക്ക് വാരി കൊടുത്തിട്ടല്ലേ എനിക്ക് കഴിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം കഴിക്കും. രണ്ടര വരെ പിടിച്ച് നിൽക്കണ്ടേ, അതാട്ടോ. അപ്പോ എന്റെ ചമ്മന്തി കണ്ടോ, എന്റെ മീൻകറി കണ്ടോ, പച്ചക്കറി അമ്മ വെച്ചതാട്ടോ.
അങ്ങനെ ഞാൻ ചോറ് കഴിക്കട്ടെ. തനൂട്ടി വന്നു കഴിഞ്ഞാലേ പിന്നെ തീറ്റ നടക്കൂല.
ഇതില്ലേ ചെമ്മീൻ ചമ്മന്തി നല്ല ടേസ്റ്റാ. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ചെമ്മീൻ ചമ്മന്തി? എല്ലാവരും അടിപൊളി കേട്ടോ ചെമ്മീൻ ചമ്മന്തി. എത്ര ആൾക്കാർ ചെമ്മീൻ ചമ്മന്തി കഴിക്കലുണ്ട്? ഈ പത്തിരി ഇല്ലേ രാവിലത്തെ, ഈ പത്തിരീന്റെ കൂടെ ഒക്കെ ഇല്ലേ എന്താ പറയാ, ചെമ്മീൻ ചമ്മന്തിയും പത്തിരി അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ്. ആരെയും കഴിച്ചു നോക്കിക്കുന്നോ? ഞാൻ രാവിലെ ചിലപ്പോ എനിക്ക് പത്തിരിക്ക് ചെറുപയർ ചെമ്മീൻ കറി ഉള്ള സമയത്ത്, അല്ല ചെ ചെമ്മീൻ ചമ്മന്തി ഉള്ള സമയത്ത് ഈ പത്തിരിയും ചെമ്മീൻ ചമ്മന്തിയും അടിപൊളി വെച്ചാ അടിപൊളി കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ഒക്കെ കഴിച്ചോ തന്നതൊക്കെ? എന്താ ഡ്രസ്സിന്റെ ഒക്കെ കോലോ?
അമ്പലമാട്ടിക്ക് അമ്പലമാട്ടിക്ക്
വാ കേറ്. അല്ല, എന്താ സ്ഥിതി?
നല്ലൊരു സ്ഥിതി ഇല്ലല്ലോ.
ഏ
എന്ത് സ്ഥിതി? കുഴങ്ങി
അത്രയൊക്കെ ക്ഷീണിച്ചോ? ഓഹോ,
ചായ വാങ്ങിച്ചു വന്നേക്കണേ.
നല്ല നീറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഔഷധത്തിന്റെ ഷായൊക്കെ എന്താ ഇങ്ങനെ? ഔഷധത്തിന് എന്താ ഞൊണ്ടലോ? ഇങ്ങനെ എഴുതി വെക്കരുത്. കോപ്പി കറക്റ്റ് ലൈനിൽ എഴുതിയിട്ടില്ലെങ്കിലേ മാർക്ക് ഉണ്ടാവൂലോ. ഇത് കണ്ടോ, ഔഷധത്തിന്റെ ഷായ എന്താ ലൈനിലല്ല. എന്തായാലും വേഗം മേല് കഴുകുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഇരുന്നിട്ട്
ശാർക്കുട്ടി
വേഗം മേലെ കഴുകാം. എനിക്ക്
സങ്കടം എക്സാം എഴുതാൻ കഴിയാ.
തനുമോള് വന്ന് മേലെ കഴുകി ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് രണ്ടര കഴിയും കേട്ടോ. ഈ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പോയിട്ട് ഫുഡ് കഴിച്ചാണെന്ന്. മറ്റേത് തനുവിന് വാരി കൊടുത്ത് ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് മൂന്ന് മണി കഴിയൂ. അപ്പോഴേക്ക് എൻ്റെ ആപ്പീസ് പൂട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഫോൺ കാണുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്നറിയോ? ഈ ചോറ് വയറിലേക്ക് എത്തണമെങ്കിൽ ഈ ഫോൺ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. രാവിലെ എട്ട് മണിക്ക് സ്കൂളിൽ പോകണല്ലേ, രണ്ട് മണി വരെ ഫുൾ ടൈം പഠിത്തം. ഇത്തിരി ഒന്ന് എന്തെങ്കിലും ഒന്ന് കാർട്ടൂണൊക്കെ ഒന്ന് കണ്ടോട്ടെ വെച്ചിട്ട് ഞാൻ ഫോൺ കൊടുക്കുന്നത്. മെയിൻ കാരണം അതല്ല, ഈ ചോറ് കഴിക്കണമെങ്കിൽ നമുക്ക് ഫോണ് വേണം. വയറിലേക്ക് ഇല്ലെങ്കിൽ എത്തൂല. പകുതി വെള്ളം കുടിച്ചിട്ട് ബാക്കി ചോറ് അവിടെ വെച്ചേക്കും. പിന്നുണ്ടല്ലോ അച്ഛൻ എപ്പോഴും പറയും, കുഞ്ഞോളെ ഫോണ് മാറ്റി വെക്ക്, ചോറ് കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണം, എന്നാലേ ഫുഡിന്റെ ആ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി അറിയുള്ളൂ എന്നിട്ട്. ആര് കേൾക്കാൻ? ഹേ, കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ. പിന്നെ ഇന്ന് ഭയങ്കര സന്തോഷം മുഖത്ത് എന്താണെന്നറിയോ? ചെമ്മീൻ ചമ്മന്തിന്റെയാണ് കേട്ടോ ഓക്ക് സന്തോഷം.
അപ്പം വൈകുന്നേരം ആറു മണിയായിട്ട് നമ്മളെ കോര എത്തിയിട്ടുണ്ട്. ഇത് ഒരു കിലോ ഉണ്ട് കേട്ടോ. ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതുകൊണ്ട് രാവിലെ എനിക്ക് ഒരു കിലോ കൊണ്ട് തന്നു. ഇത് അത്യാവശ്യം വലുപ്പമുള്ള കോരയാണ്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്ത് ഞാനും അമ്മയും കൂടി കേട്ടോ വൃത്തിയാക്കിയത്. എൻ്റെ അമ്മ ഉന്നെ കൊണ്ട് തൊട്ട് നടക്കൂല. ഇതൊരു ക്ലീൻ ചെയ്തെടുക്കാറ് കുറച്ച് മെനക്കെട്ടുള്ള പണി കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓക്ക് പഠിക്കാനുള്ളത് കൊണ്ട് ഞാൻ മെല്ലെ എസ്കേപ്പ് അടിച്ചു. അപ്പം അമ്മ അത് മസാലയൊക്കെ തേച്ച് വെക്കുക കേട്ടോ. പൊരിക്കാൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടോ മക്കളെ? എനിക്ക് വരുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുക. കുറച്ചും കൂടി പൊരിക്കാനുണ്ട് കേട്ടോ. ഒരു മൂന്നാലെണ്ണം കൂടി പൊരിച്ച് തീർക്കാനുണ്ട്. എല്ലാവർക്കും കഴിക്കുമല്ല, ആസ്വദിച്ച് കഴിക്കണം. അതാ എൻ്റെ പോളിസി. നിങ്ങളെ പോളിസി എന്താ? അങ്ങനെ ചപ്പാത്തിയായി, രണ്ട് ചപ്പാത്തി, രണ്ട് മീൻ പൊരിച്ചത്, അയിലക്കറി. കുശാലായി ഇന്ന് തന്നെ. ഏയ് എന്താണ് കാണുമ്പോൾ ഒരു രസം.
അപ്പൊ ഞാൻ എന്തായാലും പൊരിച്ചതൊക്കെ കൂട്ടി വയറ് നിറച്ചും ചപ്പാത്തിയും പൊരിച്ചതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി ഞാനും രാവിലേട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. തനൂട്ടിക്ക് നാളെ കളറിങ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അതിന് കളർ മേടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ രാത്രി ഒമ്പത് മണിയായിട്ടോ. ഇപ്പൊ പോയിട്ട് മേടിച്ചിട്ട് പെട്ടെന്ന് വരാം.
Hi guys.
അതെ, പേര് പറഞ്ഞോളി.
ഫസൽ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇനിയിപ്പോ എന്ത് പറയാനാ, ചായ കുടിക്കുന്നു.
ഇവിടെ നിന്ന് ചായ കുടിക്കുന്നേ,
ഉം എമ്മാർന്ന് ചായ കുടിക്കുന്നു, വീട്ടിൽ പോന്ന്.
ആ വീട്ടിൽ പോകുന്നു. നമ്മളെ സബ്സ്ക്രൈബർ ആണ് അല്ല?
ഉം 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 ഉം
നിങ്ങള് സബ്സ്ക്രൈബർ അല്ലേ എന്റെ? ഉം പോരെ തന്നെ രാവിലെ പെടാ ദോസ്തു.
ബടാ ദോസ്ത്, നമ്മളെ ചെറുപ്പത്തിലുള്ള ചെറുപ്പത്തിലുള്ള ദോസ്ത്.
അതെ ഫസൽക്ക, നാളത്തെ വീഡിയോ അപ്ലോഡ് ഔട്ടോ?
ഉം ഇതിലോ എങ്ങനെ ലോകത്ത് മുഴുവൻ കാണുമോ?
അതെ, എല്ലാ അത്യാവശ്യം എല്ലാരും കാണും.
ഏ
നാളെ നിങ്ങൾ വൈകുന്നേരം അഞ്ച് അഞ്ച് മണി ആറ് മണി ആകുമ്പോ ചാനലിൽ പോയി നോക്കണം കേട്ടോ.
അത്ര ഞാൻ അപ്പൊ വീട്ടിലുണ്ടാവില്ല, രാത്രി ഉണ്ടാകുക.
ആ നിങ്ങൾ രാത്രി ഫ്രീ ഉള്ളപ്പോ പോയി കണ്ടാ മതി.
ആ പോയി കണ്ടാ മതി അല്ലേ?
ഒരു ചായ കുടിച്ച് പിന്നെ ഞാൻ ആ എന്താ രാവിലെ കഴിച്ചതിന്റെ പേര് പറയങ്ങള് എന്ത് ആ എന്തോ കുന്ത്രാണ്ടാണ്, അതും കഴിച്ച്.
ഉം ബ്രെഡോ? ബ്രെഡ് റോസാ.
ഇനി ഞാൻ വീട്ടിൽ നിന്ന് രണ്ട് ചപ്പാത്തി ഒക്കെ കഴിച്ചിട്ടാ വന്നത്.
നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ?
ആ ഫുഡ് കഴിച്ചിട്ടാ ഇറങ്ങി.
എത്ര എത്ര കഴിഞ്ഞു? നിങ്ങൾ പാവ. ഞാൻ പിന്നെ പുരയിൽ സീരിയൽ ചെയ്യാൻ പത്തരാവും. അത് കഴിഞ്ഞിട്ട് ആദ്യം കോഴിക്കോട് സിറ്റി മൊത്തം കറങ്ങാം.
കോഴിക്കോട് സിറ്റി മൊത്തം കറങ്ങാ.
പെരുവണ്ണാമ പെരുവണ്ണാമൂഴി, കക്കയം ഡാം, പിന്നെ അങ്ങനത്തെ പ്രധാനപ്പെട്ട നമ്മളെ നീലഗിരി, മറ്റേ എന്താണ് എന്ത് ഗിരിയാണ്, മറ്റേ വയനാട്ടില് അടിവാരം, മറ്റേ എന്ത് എന്തിൻ്റെ ഒരു അവിടെ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമല്ല.
ഉം ആ
ഒന്ന് ആനക്കാമ്പ് നല്ല സ്ഥലമാണ്. പിന്നെ ഒന്ന് തുഷാരഗിരി,
അയിനില്ലേ ഫൈസൽക്ക എന്റെ കൂടെ തുഷാരഗിരി. തുഷാരഗിരി പോണെന്ന് എനിക്ക് കുറച്ച് അടിപൊളിയാ തുഷാരഗിരി.
അടിപൊളി സ്ഥലം. അടിവാരത്ത് അടിവാരത്ത് നമ്മൾ തിരിഞ്ഞാൽ ഈങ്ങാപ്പുഴ, നോളേജ് സിറ്റി, ഇതൊക്കെ ഒന്ന് കാണിക്കും. അപ്പൊ നിങ്ങൾക്കൊന്ന് നല്ല ഇത് കിട്ടുള്ളൂ.
അതിന് പോവാൻ ടൈം വേണ്ട ഇനി.
ടൈം ഉണ്ടാക്കണം, ഇതിനായിട്ട് ടൈം ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഇത് വെറുതെ ആവുമോ
അതല്ല, എനിക്ക് ഒറ്റക്ക് പോവാനില്ലല്ലോ ഫൈസൽക്ക, കൂടെ ഒരാള് വേണം നമുക്ക്. ഒരു ക്യാമറ വേണം, ഒരു ഡ്രൈവർ വേണം.
ഒരാള്? ആ ആ അതൊക്കെ പിന്നീട് നോക്കാം. നമ്മൾ തൽക്കാലം
എന്റെ ക്യാമറമാൻ അവിടെ മേലോട്ട് നോക്കിയിരിക്കുന്നുണ്ടോ?
എനിക്ക് വണ്ടി അറിയില്ല.
ആ വണ്ടി ഓടിക്കൂ. ഞാൻ ഒറ്റക്ക് പോവില്ല, എനിക്ക് പേടിയാ.
പിന്നെന്താ അതിട്ട് മറ്റേ സ്റ്റിക്ക് ഉണ്ടാവില്ല, ആ സ്റ്റിക്ക് വെച്ചാ ആ
സെൽഫി സ്റ്റിക്ക് അല്ലേ, ഒറ്റക്ക് ടൂ വീലറിൽ പോണ്ട അത്രയും ദൂരൊക്കെ.
ചോര അതൊക്കെ അതിനകത്ത് ദൂരട്ടാ.
ഇവിടെ ഉണ്ടല്ലോ ക്യാമറ വെച്ചിട്ടുള്ള.
നെഞ്ചത്ത് ക്യാമറ കുത്തിയൊക്കെ.
ആ.
ആ.
എനിക്ക് ട്രാവൽ വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ള മോട്ടിവേഷൻ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഫസൽക്ക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോട്ടെ. ടാറ്റാ.